ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെള്ളരിക്ക കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അത് നമുക്ക് വളരെ പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ തന്നെ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ അതിനു വേണ്ടി ഇവിടെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഈ 2 തക്കാളി എടുക്കുന്നില്ല, ഒരെണ്ണം മതി. അതുപോലെ പച്ചമുളക്, പിന്നെ വെള്ളരിക്ക, ഇതൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ പാകത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അധികം വേവൊന്നുമില്ല, ആ ഒരു വെള്ളരിക്ക വേകുന്ന സമയം മാത്രമേ ഒരു കുറച്ച് വരുള്ളൂ. തക്കാളിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പം ഇനി നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇത് നമ്മുടെ കറി വേവാൻ തുടങ്ങിയിട്ടൊരു ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ തുറന്ന് നോക്കിയിട്ട് നല്ല വെള്ളമെല്ലാം വറ്റി കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് തേങ്ങയും അതുപോലെ ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ അരച്ചെടുത്തതാണ്. വേറെ ഒന്നും അരച്ചിട്ടില്ല കേട്ടോ, അത് മാത്രമേ ഉള്ളൂ. അത് അരച്ചതും കൂടെ നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് കറി തിളക്കരുത്, നമ്മളിങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇങ്ങനെ തന്നെ ഇളക്കി കൊടുക്കണം, ചെറിയ തീ വെക്കണം കേട്ടോ, അധികം തിളച്ച് പോകരുത്. അപ്പം കറിക്ക് ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. അതുകൊണ്ട് ചെറിയ തീ വെച്ചിട്ട് നല്ലോണം തിളച്ച് പോകാതെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഒരു പച്ചമണം, ആ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. അപ്പോൾ കടുകൊക്കെ താളിച്ച് ഒഴിച്ചിട്ടുള്ള കറിയാട്ടോ. കണ്ടില്ലേ, ആ ചാറൊക്കെ ഒന്ന് കുറുകി വന്നപ്പോൾ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കറി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ പെരിഞ്ചീരകമൊക്കെ അരച്ചതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you for watching. Bye bye.